അവയവ തകരാറുകൾ മൂലം കോടിക്കണക്കിന് ആളുകൾ ഇന്ത്യയിൽ രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം നാലായിരത്തോളം ആളുകൾക്ക് മാത്രമേ അവയവങ്ങൾ കിട്ടാൻ സാധിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരിൽ പതിനഞ്ച് ശതമാനം പേരും അവയവങ്ങൾ ലഭിക്കാത്തതിനാൽ ഓരോ ദിവസവും മരിച്ചു പോകുന്നു. പത്ത് മിനിറ്റിൽ ഒരാൾ എന്ന ക്രമത്തിൽ ഇന്ത്യയിൽ മരണപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഒട്ടനവധി രോഗികൾ അവയവങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പലരും അവയവങ്ങൾ കിട്ടാതെ മരണപ്പെടുന്നു. കേരള സർക്കാരിന്റെ പഠനപ്രകാരം രണ്ടായിരത്തോളം ആളുകൾ വിവിധതരം അവയവങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ പേരും വൃക്കരോഗികളാണ്. ഈയൊരു സാഹചര്യത്തിൽ അവയവദാനമല്ലാതെ മറ്റൊരു പോംവഴിയില്ല. മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്യുകയോ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വയമേവ ദാനം ചെയ്യുക വഴിയോ മാത്രമേ ഈയൊരു വേദനാജനകമായ അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനമുള്ളൂ.
ഞാൻ ആദ്യം എം ബി ബി എസ് കോട്ടയത്താണ് ചെയ്തത്. എം എസ് ഞാൻ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡൽഹിയിലാണ് ചെയ്തത്. പക്ഷേ എം എസ് ഞാൻ ചെയ്തത് ഈ തലയുടെ E N T head and neck സർജറിയിലാണ് ആദ്യം ചെയ്തത്. അന്ന് അവിടെ ഞങ്ങളുടെ, ഞാനത് കഴിഞ്ഞിട്ട് രണ്ടു വർഷം അവിടെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ കൂടുതലും ഞങ്ങളുടെ ഞങ്ങളുടെ വിഭാ അതില് ഒരു ഞാൻ എനിക്ക് സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത് ഈ തലയിലെയും തൊണ്ടയിലെയൊക്കെ ക്യാൻസറിന്റെ ചികിത്സയിലാണ്. അതിൽ പലപ്പോഴും അന്നൊക്കെ ഏറ്റവും ചികിത്സ കുഴപ്പമില്ല, ചികിത്സ കഴിഞ്ഞിട്ട് ഈ രോഗികളുടെ ഈ വൈകൃതമായിട്ടുള്ള മുഖവും ആഹാരം കഴിക്കാൻ പറ്റും സംസാരിക്കാൻ, അതിന് പ്ലാസ്റ്റിക് സർജറി മാത്രമേ വഴിയുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ നോക്കുമ്പോൾ അത്രയും വലിയൊരു ഡെവലപ്മെന്റ്സ് ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനിത് പറഞ്ഞ ഇതിലാണ് എൺപതുകളുടെ അവസാനത്തിൽ. അന്നൊന്നും ഇന്ത്യയിൽ അത്രയും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് എനിക്കത് അതിനെ ചെയ്യുകയാണെങ്കിൽ, നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് നല്ലൊരു രീതിയിൽ പ്ലാസ്റ്റിക് സർജറി പഠിച്ചാലേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാൻ പ്ലാസ്റ്റിക് സർജറിയിലേക്ക് പഠിക്കാൻ പോയതും. അത് കഴിഞ്ഞിട്ട് ഇംഗ്ലണ്ടിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പോഴും എന്റെ പ്രധാന ഞാൻ വന്നപ്പോൾ പ്രധാനമായിട്ടും ഈ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിന്റെയും ഒക്കെ ചികിത്സ, അതിന്റെ റീകൺസ്ട്രക്ഷനൊക്കെ ആയിട്ട് അമലയിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ചു കാലം അമലയിൽ. അത് കഴിഞ്ഞിട്ട് അമൃതയിൽ അമൃതയിൽ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ തുടങ്ങുന്ന ഒരാളായിരുന്നു. ഇവിടെ പതിനഞ്ച് വർഷം പതിനാല് വർഷത്തോളമായി. അപ്പൊ അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ പ്ലാസ്റ്റിക് സർജറിയും ഉണ്ട്. അങ്ങനെ ഈ പറഞ്ഞപ്പോ അതിലും നമുക്കൊരു വലിയൊരു നല്ല സ്ഥലമായിരുന്നു പ്രവർത്തിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും. കൈ കിട്ടണമെങ്കിലും ഓർഗൻ ഡൊണേഷൻ ഇതിൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ബാക്കി കിഡ്നിയും ലിവറും ഒക്കെ ആണെങ്കിൽ വയറിൽ ഒരു ചെറിയ പാടേ ഉണ്ടാവുള്ളൂ, കൈ എടുക്കുമ്പോൾ കൈ മുറിച്ചു മാറ്റുന്നു എന്ന് ആ സമയത്ത് ചോദിക്കുമ്പോൾ തന്നെ എത്ര പേര് സമ്മതിക്കും, അതുള്ളൊരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് രണ്ട് രണ്ട് പേര് ഇത് കുറെ പേര് വന്നു. അതിൽ ഞങ്ങൾ രണ്ടുപേരെയാണ് സെലക്ട് ചെയ്തത്. ഇതിന് പറ്റിയ രണ്ടുപേരുടെയും രണ്ട് കൈ ഇവിടെ വെച്ചിട്ടാണ് പോയത്. ഒരാള് തൊടുപുഴ തൊമ്മുക്കുത്ത് മനു മനു എന്നുള്ള.
ये पेशेंट वायलेंट है, वायलेंट झगड़ा करेगा अभी ये पेशेंट
नहीं, झगड़ा नहीं करेगा अभी, वो उसका प्रॉब्लम है ना, ऐसा है ऐसा है।
ऐसा है।
समथिंग।
രണ്ടാമത്തെ ആള് അബ്ദുൾ റഹീം എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ അഫ്ഗാൻ ആർമിയിലൊരു ക്യാപ്റ്റനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി തന്നെ ഈ മൈൻ ഡിഫ്യൂസിംഗ് ആണ്. എന്ന് പറഞ്ഞാൽ മൈൻസിനെ നിർവീര്യമാക്കുന്നത്. അങ്ങനെ നിർവീര്യമാക്കുന്നതിന്റെ ഇടയ്ക്ക് ആ മൈൻ പൊട്ടിയാണ് കൈ പോയത്.
मैं उधर बॉर्डर सिक्योरिटी में मैं कंपनी कमांडर है, कंपनी उधर समटाइम झगड़ा आएगा, झगड़ा समझते हैं, समटाइम बम ब्लास्ट करने, <laughs> समटाइम बम रिमूव करने, ऐसा। और दो हज़ार बारह मैं दोनों हैंड बम रिमूव दो हज़ार बारह twenty twenty April. After उधर my hand cutting, helicopter coming, I sent to uh, Kandahar airport. उधर one uh, U S medical, और um, five days in U S medical. After sent to Kabul, uh, Kabul army uh, hospital, uh, ten days army hospital. After uh, sent to New Delhi, uh, one month New Delhi, uh, other one more hand or electronic hand. Uh, electronic hand after going to Kabul, uh, uh, one two year in Kabul. twenty fourteen back to Delhi, Delhi come to Kerala. Six months waiting in Kerala. Uh, after uh, new heart operation, uh, twenty fifteen ten April uh, operation, new heart लगाना.
ഡൽഹിയിലെ വെച്ചിട്ടാണ് ഒരു അഫ്ഗാൻ ആർമിയിലെ ക്യാപ്റ്റനായിട്ടുള്ള അബ്ദുൾ റഹീം, അദ്ദേഹം കൈ രണ്ടും മൈൻ ബ്ലാസ്റ്റിൽ പോയിട്ട് ഡൽഹിയിൽ കറങ്ങി നടക്കുമായിരുന്നു. പലയിടത്തും പോയി. എന്നിട്ട് ട്രാൻസ്പ്ലാന്റ് ആണ് നല്ലതെന്ന് എല്ലാവരും പറഞ്ഞു, പക്ഷേ ഒരിടത്തും ചെയ്യുന്നില്ല. അപ്പൊ ഡൽഹിയിൽ ഞങ്ങളുടെ ഇവിടുന്ന് ട്രെയിനിങ് പോയി കഴിഞ്ഞ് പോയിട്ടുള്ള ഒരാള്, അദ്ദേഹം ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സാധിക്കുമായിരിക്കും. അദ്ദേഹം ഇങ്ങോട്ട് വന്നു. അപ്പൊ അങ്ങനെയാണ് ഇവർ രണ്ടുപേരും ഞങ്ങൾ തെരഞ്ഞെടുത്തത്. ഇവിടെ വന്ന് ഞാൻ ആ പറഞ്ഞ പോലെ കണ്ടുപിടിച്ച് ഇവിടെ വന്നു. ഇവിടെ തയ്യാറാണെന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്നു. ഞങ്ങൾക്ക് അറിയില്ല തന്നെ എന്നാ കൈ കിട്ടുക ഈ പറഞ്ഞ പോലെ. അത് പക്ഷെ ഒരു വർഷത്തോളം ഇരിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. മനുവിന്റെ ചെയ്ത് കഴിഞ്ഞിട്ട് നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടാമത് പിന്നെ ചോദിക്കുന്നത് ഞങ്ങൾക്കും ഒരു വിഷമം അത്ര ഉണ്ടായിരുന്നില്ല. കാരണം ടീം എല്ലാ ടീമിലെ എല്ലാവർക്കും അത് നടക്കുന്ന കാര്യമാണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ കുറച്ചുകൂടെ അറി അറിയാമായിരുന്നു. അതുകൂടാതെ ഇതിനെക്കുറിച്ച് എല്ലായിടത്തും വാർത്തകൾ വന്നു, ഇതൊരു നല്ല കാര്യമാണെന്നും മനോരമയുടെ ഒരു എഡിറ്റോറിയൽ തന്നെ ഉണ്ടായിരുന്നു. അത് ആ ഒരു കൈ, അതുപോലെ മാതൃഭൂമിയിലൊക്കെ വന്നിരുന്നു ഇങ്ങനെ ആ കൈ കൊടുത്തത് വളരെ വലിയ കാര്യമാണ്. അങ്ങനെയുള്ള ഇതുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ കുറച്ചെല്ലാവർക്കും അറിയാം ഇത് ഇങ്ങനെ ചോദിക്കും. അപ്പൊ പിന്നെ ചോദിക്കുന്നതിൽ വലിയ വിഷമം ഉണ്ടായില്ല. നമുക്ക് ഇങ്ങനെ ഉണ്ട്. ഒരു കുടുംബ ഒരു ഫാമിലി സമ്മതിച്ചില്ല. പക്ഷെ രണ്ടാമത്തെ ഫാമിലി ഞങ്ങൾ ചോദിച്ചപ്പോഴത്തേക്കും അവര് ഇവിടെ ആ മഞ്ഞുമലുള്ളതാണ്, ജോസഫ് ജോസഫിന്റെയാണ് ഞങ്ങൾ എടുത്തത്. അവരുടെ ഫാമിലി അവർക്കൊറ്റ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ എന്താ തിരിച്ചു വെക്കുന്നത് അതൊന്ന് കാണണം. കാരണം ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് കൈ ഇത് ഇതുള്ളതുകൊണ്ട് അതന്ന് അങ്ങനെ ഒരു അപാകത ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ അറിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അവര് അവരത് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ അവർ സമ്മതിച്ചാണ്.
അമ്പത്തിരണ്ട് വയസ്സായ ആളാണ്. അദ്ദേഹം സാധാരണ കൂലി ജോലി ചെയ്യുന്ന ആളാണ്.
ആ ആ ആ
സാമ്പത്തികമായിട്ടൊന്നുമില്ല, മെച്ചങ്ങളൊന്നുമില്ല. അപ്പോൾ അന്നൊരു ബന്ധു ദിവസമായിരുന്നു, പതിനഞ്ചാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് പതിനഞ്ച് ആക്സിഡന്റ് ഉണ്ടാണത് എട്ട് നാലില് എട്ടാം തീയതി ഏപ്രിൽ മാസം ഇരുപത് പഞ്ച് പതിനഞ്ചിലാണ്.
ആ ആ ഉം
ഇപ്പൊ രണ്ടു വർഷം ഏതാണ്ട് ആകാൻ പോകണം. ആ സമയത്താണ് ആക്സിഡന്റ് ഉണ്ടായത്.
ഉം.
അപ്പൊ അദ്ദേഹം ജോലിക്ക് പോയതാണ് അന്ന്.
ആ, എവിടെയായിരുന്നു?
അത് ഇടപ്പള്ളി നോർത്ത് കുന്നുംപുറം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ബ്രഹ്മസ്ഥാനത്തിന്റെ അടുത്ത് അവിടെ ജോലിക്ക് പോയതാണ്.
ഉം എന്തായിരുന്നു?
അവിടെ ജോലി എന്ന് പറഞ്ഞാൽ പുള്ളി കൂലിപ്പണിയാണല്ലോ, അത് ഒരു കോൺട്രാക്ടറുടെ കീഴിൽ കീഴിലായിരുന്നു.
ആ ആ ആ കീഴിലായിരുന്നു.
അപ്പോൾ അത് സാധാരണ പോണമാരെ ഇവിടെ നിന്ന് എട്ട് മണിക്ക് അവിടെ ചെന്ന് അവർ റോഡിന്റെ സൈഡിൽ നിൽക്കുകയായിരുന്നു.
ആ ആ
ഒരു ലേഡിയായിരുന്നു.
ആ
അവര് അശ്രദ്ധയായിട്ട് വണ്ടി ഓടിച്ചിട്ട് വന്ന് ഇടിക്കുക ചെയ്തത്.
ആ ഉം ഉം
ഇദ്ദേഹം റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന ആളാണ്.
ആഹാ ആ ആ
റോഡിന്റെ കിഴക്ക് ഭാഗത്ത് ഒതുങ്ങി നിന്ന ആളാണ്. ഇവര് അന്ന് ഈ ബന്ധായതിന്റെ പേരിൽ ബസ്സൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ ഈ ലേഡി വളരെ സ്പീഡ് കൂടി അശ്രദ്ധയായിട്ട് വണ്ടി ഓടിച്ച് ഞങ്ങൾക്ക് ബ്രദറെ നഷ്ടപ്പെട്ടു. അദ്ദേഹം ജോലി ചെയ്ത് കുടുംബം പോറ്റിക്കൊണ്ടിരുന്ന ആളാണ്. അത് കുടുംബത്തിന്റെ ആ ഇത് ലോസായി, പുള്ളി നഷ്ടപ്പെട്ടതോട് ജീവിതം ഇതായി, വേറെ വരുമാനമൊന്നും ഇല്ല അവർക്ക്. ഇപ്പോ അതിനുശേഷം ഇത് പത്രത്തിൽ വായിച്ച് ഒരു മരിയ എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ് ഈ വീട് വെച്ച് കൊടുത്തതാണ് അവർക്ക്, ഫ്രീ ആയിട്ട് വെച്ച് കൊടുത്താണ്. പിന്നെ അങ്ങനെ പല ആൾക്കാരും സഹായിക്കാറുണ്ട്. പിന്നെ ഈ പള്ളിയിലെ അച്ഛൻ കുറച്ച് സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട്, പല ആളുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിഡ്നി ഫെഡറേഷന്റെ അച്ഛൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറെ പേര് പറയാൻ പറയാവുന്ന കുറെ ആൾക്കാരുണ്ട്. അവരൊക്കെ ഇവരെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇവരുടെ ജീവിതം മുന്നോട്ട് പോണത്.
എന്തായിരുന്നു?
രാവിലെ ജോലിക്ക് പോയതാണ്.
ആ ആ അപ്പോൾ കുറച്ച് എല്ലാ പണിക്കാരും അവിടെ ചെന്നിട്ടില്ല ചെന്നിട്ടില്ല എന്ന് വിളിച്ച് വിളിച്ചുകൊണ്ടിരിക്കണായിരുന്നു. എൻ്റെ ആങ്ങളമാരെയൊക്കെ വിളിച്ചുകൊണ്ടിരുന്നു.
ആ ആ
അപ്പോൾ അവരെന്നെ വിളിച്ചു, അപ്പോൾ ചെന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു പോയി, ഏഴ് മണിക്ക് ഇവിടുന്ന് പോയി, എട്ട് മണിക്കും പണിസ്ഥലത്ത് ചെന്നിട്ടില്ല.
ആ
അങ്ങനെ പിന്നെ പിന്നെ കുറെ കഴിഞ്ഞ് പറയണ എന്തോ ആക്സിഡന്റ് പറ്റിയെന്നാണ്.
ആ ആ
ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും പറ്റുമെന്ന് അറിയില്ല.
ആ
ആക്സിഡന്റ് പറ്റിയെന്നും പറഞ്ഞാൽ ഞങ്ങൾ അറിയിച്ചത്.
ആ
അത് കഴിഞ്ഞപ്പോൾ ഹർത്താലായിരുന്നു അന്ന്.
ആ
അപ്പോൾ ബസ് ബസ്സിനൊന്നും പോകാൻ പറ്റില്ല. ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ച് ഞാനും മോളും കൂടി പോയി.
ആ
അപ്പോൾ ചേട്ടനും എല്ലാവരും അവിടെ ഉണ്ട്.
ആ ആ അതെവിടെയാണ് പോയതപ്പോ?
ഞങ്ങൾ കയറി അമൃതയിൽ അമൃത ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്.
ആ ആ ആ
അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരു നേഴ്സ് ഞങ്ങളുടെ പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, ഇഞ്ചക്ഷൻ ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ മയങ്ങി കിടക്കണേന്ന് ശരിയാവുമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചെന്ന് നോക്കി കണ്ടപ്പോ തന്നെ പേടിച്ചു പോയി.
ആ ആ എന്താണ് ആ എന്തായിരുന്നു അപ്പൊ?
അങ്ങനെ കിടക്കണ കണ്ടപ്പോ തന്നെ ഷർട്ടൊന്നുമില്ല, മുറിഞ്ഞിട്ടൊന്നുമില്ല,
ആ ആ വല്ല മുറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ?
തലയില് വലിയൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു അപ്പൊ തന്നെ.
ആ ആ ആ ആ ആ.
അങ്ങനെ കണ്ടു.
നാല് മാസത്തോളം പുറത്ത് താമസിക്കുകയായിരുന്നു. ഇത് ആദ്യം ഞങ്ങൾ ഒരു വർഷം എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഈ മനുവിന്റെ ചെയ്ത് മനുവിന്റെ കൈ അനക്കമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരിക്കലും പോവില്ല ഇതില്ലാതെ ആ രീതിയിലാണ്. കാരണം ഷുവറായിട്ടും ഇപ്പോ കണ്ടു കഴിഞ്ഞാല് ഇത് നടക്കുന്നറിയാം, നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് അത് എങ്ങനെയെങ്കിലും ഇവർക്കൊക്കെ വിസ പ്രോബ്ലം വിസയൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ അദ്ദേഹം എങ്ങനെയും മാനേജ് ചെയ്ത് ഇവിടെ നിൽക്കാൻ പോവാണെന്നുള്ള ഉറപ്പിലാണ് അവിടെ നിന്നത്. ഭാഗ്യത്തിന് ഈ പറഞ്ഞ പോലെ നാല് മാസം കഴിഞ്ഞ് തന്നെ ചെയ്യാൻ പറ്റി.
उधर हमारा एक my one friend and student in Delhi, मैं यही से फोन करेगा, वो बोलता है इधर एक डॉक्टर हमको मालूम है, नहीं उनका एक डॉक्टर मालूम है, उसका नाम है मोहित शर्मा, आप उसको बोलो उसका नंबर दे दो, हमको उसका नंबर दे दो, और मेरा उसका नंबर दे दो, मैं मोहित सर से बात करेगा। वो बोलता है पॉसिबल कमिंग is there <laughs> इधर अस्पताल में सिक्स सिक्स मंथ इधर वेटिंग इन इन कोची। <laughs> मैं उधर रूम में ने रूम अरेंज के लिए कमिंग टू अस्पताल बैक होम ऐसे। Oh Kerala very nice place, I am इधर बहुत हैप्पी। <laughs> वेटिंग की कोई प्रॉब्लम नहीं, मैं बहुत लाइक इन this stage. <laughs> No, मैं इधर अस्पताल में है ने और फिफ्टी थ्री डेज में इन अस्पताल बहुत हैप्पी। My friends आएगा, वो टोटल अस्पताल में न्यूज़ पेपर आएगा, दूसरा दोस्त दोस्त आएगा, मैसेज आएगा, फोन आएगा, मैं बहुत हैप्पी अस्पताल में। <laughs> बहुत हैप्पी। वो मैं india टोटल पेपर से बहुत आते वो हमसे बहुत हेल्प करेगा ने, वो हाथ दिया। वो आम का मालूम है, वो पाकिस्तान का बॉर्डर का कट हुआ, वो india दिया। वो इंसानियत का बहुत बड़ा सबूत है ना, वो इंसानियत का प्राउड है ना, ह्यूमैनिटी प्राउड। और बहुत बड़ा वो इंसान इंसानियत ने, वो इंसानियत बहुत बड़ा रिलीजन है ना, वो टोटल रिलीजन से इंसानियत बड़ा है। <laughs>
ഇപ്പോൾ ആക്സിഡന്റ് പറ്റിയിട്ട് അന്ന് രാവിലെ എട്ട് മണിക്ക് സംഭവിച്ചത് ഞങ്ങളൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ അവിടെ ചെന്നു. അപ്പോഴാണ് അറിഞ്ഞത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കാഷ്വാലിറ്റിയിൽ ഇദ്ദേഹത്തിനെ കരുതിയിട്ടുണ്ട്, അനക്കമൊന്നുമില്ല. അപ്പോൾ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞ് കണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ബ്രെയിൻ ഡെത്തായി കിടക്കണേണ്, ഇനി നിങ്ങൾക്ക് സർജറിയോ അല്ലെങ്കിൽ മറ്റ് ട്രീറ്റ്മെന്റും ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് തീരുമാനിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറെ ഡോക്ടറൊക്കെ ആയിട്ട് പുറത്തുള്ള ഡോക്ടർ റോയി എന്ന് പറഞ്ഞിട്ടുള്ള എറണാകുളത്തുള്ള ഡോക്ടർ, എൻ്റെ ബ്രദറും അദ്ദേഹമായിട്ട് പരിചയമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഇനി ഡൊണേറ്റ് ചെയ്യാൻ കുറച്ചുകൂടി ബെറ്റർ, ഇനി അവിടെ കെടുത്തിട്ട് കാര്യമില്ല, നമുക്ക് ആളെ തിരിച്ചു കിട്ടൂല്ലോ. പിന്നെ ഞാൻ ഇതിനു മുന്നേ എനിക്കറിയാം, ഞാനത് ഡൊണേഷൻ എൻ്റെ ഫാമിലി ഞങ്ങൾ ഡൊണേറ്റ് ചെയ്യാനായിട്ടുള്ള ഇത് എടുത്തിട്ടുണ്ട്. ആ അവയർനെസ് ഞങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ കൂടി ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞങ്ങൾ പതിനാറ് പേരുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ അറിവാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അറിവും പിന്നെ ഈ ഡോക്ടർ പറഞ്ഞ്, റോയി എന്ന് പറഞ്ഞ ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകിട്ടായപ്പോഴത്തേക്കും ഇത് അവരും നമ്മുടെ അടുത്ത് പ്രസാദ് അവിടുത്തെ കോർഡിനേറ്റർ വന്നിങ്ങനെ സംസാരിച്ചു, എന്താ നിങ്ങളുടെ അത് തരണിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അയ്യരും വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ സുബ്രഹ്മണ്യ അയ്യർ സർജൻ, അദ്ദേഹം വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ കൈ കൊടുക്കുകയാണെങ്കിൽ അവയവങ്ങളെല്ലാം എടുക്കാം, എടുത്ത് നമുക്ക് ഉപയോഗിക്കാം, അത് അലോട്ട്മെന്റാണ്.
സുബ്രഹ്മണ്യം. ആ എടുക്കാം.
കൈക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരാൾ ആറുമാസമായിട്ട് അഫ്ഗാനിൽ നിന്ന് ഒരാൾ വന്ന്, അയാൾ ഇന്ത്യയിൽ വന്നിട്ട് കുറെ നാൾ ഡൽഹിയിലൊക്കെ വന്ന് അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇത് ചെയ്യുന്ന സ്ഥലം അമൃത ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞു. അപ്പൊ അതിന് മുന്നേ ഇവിടെ ചെയ്തിട്ടുണ്ടല്ലോ മനു ആ കേസാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോ അങ്ങനെ അയാള് ഇവിടെ വന്ന് അഡ്മിറ്റ് ആയിക്കണേ, ആറുമാസമായിട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട്. അയാൾക്ക് ക്രോസ് മാച്ച് നോക്കി ഞങ്ങള്. അപ്പോൾ എല്ലാം കറക്റ്റാണ്, എല്ലാ രീതിയിലും സൂട്ടാണ്. കുറെ കാര്യം ഘടകങ്ങളുണ്ട് അതിനകത്ത്, ബ്ലഡ് ഗ്രൂപ്പ്, കളറ്, അതിന്റെ മറ്റ് കുറെ ഘടകങ്ങളുണ്ട്, ശാസ്ത്രീയമായ ഘടകങ്ങളുണ്ട്.
അതെ, ഉണ്ട്.
അതൊക്കെ വെച്ച് നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ഏറ്റവും സൂട്ടായിട്ടുള്ള ആളാണ്, നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും, ഞാനാണത് ചെയ്യുന്ന ആള്, അപ്പം കഴിയുന്നതിന് താന്ന് പറഞ്ഞു. റിക്വസ്റ്റ് ചെയ്തപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഒമ്പതാം തീയതി ഏപ്രിൽ ഒമ്പതാം തീയതി സർജറി നടത്തി. രാത്രി രാത്രി തുടങ്ങിയിട്ട് നേരം വെളുത്തിട്ടാ തീർന്ന്. ഒരു പത്ത് പതിനാറ് മണിക്കൂർ സമയമെടുത്തെന്ന് തോന്നണം. അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. കുറേ ഡോക്ടേഴ്സൊക്കെ രണ്ട് തിയേറ്ററിൽ ഒരാൾക്ക് കട്ട് ചെയ്യും, അയാൾ കൈ അടുത്ത റൂമിൽ സർജറി റൂമിലേക്ക് കൊണ്ടുപോവുകയും അവിടെ കൂട്ടി ചേർക്കുകയും ചെയ്യണം. കൂട്ടിച്ചേർക്കലൊക്കെ വളരെ വിദഗ്ധരായുള്ള ആൾക്കാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സുബ്രഹ്മണ്യ അയ്യരാണ് അത് ചെയ്തത്. ചെയ്ത് ഞങ്ങൾക്ക് ബോഡി വിട്ടു തന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് തന്ന് ഇവിടെ എത്തിച്ചു തന്നു.
हाँ, इधर coming. Um, I see his daughter, his wife, uh, his brother. Uh, मैं बहुत happy see his. मैं वो जोसेफ बिरादर और वाइफ और डॉटर से बात करेगा।
हाँ
After thirty five days operation से बाद वो आएगा इधर।
हाँ हाँ
मो मैं वो सी मैं बहुत हैप्पी।
खुशी हो गया।
हाँ, मैं खुशी हो गया।
हम्म, ब्रदर आ गया, वाइफ आ गया, पूरा आ गया।
हाँ हाँ, बहुत खुशी हो गया। Thank you Joseph family और जोसेफ <laughs> और जोसेफ फैमिली मेरा नया नया जिंदगी दिया।
हाँ
और अभी जोसेफ ने उसका हाथ आम का पास है।
हाँ
और बहुत अच्छा काम है, मैं बहुत अच्छे। Thank you.
आपका पास है, तो पक्का है ये आपका
हाँ, मैं उसका काम करेगा, वो उसका खाना खाएगा, उसका लिखा करेगा, उसका ड्राइवरिंग करेगा।
खाना खाएगा, लिखेगा, खाने का। हाँ
और मैं ज़्यादा मुश्किल फिनिश है ना वो हाथ से, वो हाथ बिफोर ये हाथ से मेरे से ज़्यादा प्रॉब्लम है ना, बहुत प्रॉब्लम है।
हम्म।
और ड्रेसिंग चेंज का प्रॉब्लम, ड्राइवरिंग का प्रॉब्लम, फुट का प्रॉब्लम, ज़्यादा प्रॉब्लम है। उसके बाद टोटल प्रॉब्लम फिनिश है।
അബ്ദുളിന്റെയും റിക്കവറി വളരെ നല്ലതായിരുന്നു. വളരെ വളരെ പെട്ടെന്ന് തന്നെ അത് സ്പീഡിൽ തന്നെ.
എത്ര എത്ര നാളുകൊണ്ട് ചെയ്തു?
ഇവർക്കെല്ലാം ഒരു വർഷം എടുക്കും. പക്ഷെ അബ്ദുൾ കുറച്ചുകൂടി ഈ ആർമി ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ചെയ്യാനുള്ള ഒരു ചുറുചുറുക്കുള്ളതുകൊണ്ട് കുറച്ചുകൂടെ പെട്ടെന്ന് വന്നു. ഒരു വർഷം കൊണ്ട് ഓൾമോസ്റ്റ് അവർ വണ്ടി ഓടിക്കുക, സൈക്കിൾ ഓടിക്കുക, കാർ ഓടിക്കുക, അതേപോലെ തന്നെ ജോലി ചെയ്യുക, കളിക്കുക, എല്ലാം എല്ലാം ചെയ്യാൻ പറ്റുമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേ അദ്ദേഹം തിരിച്ചു പോയി. തിരിച്ചു പോയി അവര് ആർമിയിൽ തന്നെ തിരിച്ച് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ട് കുറച്ച് ഈ ലൈറ്റർ വർക്കായിരുന്നു. അല്ല, ബോർഡറിൽ പോകേണ്ട, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലാണ് അവിടെ പോകേണ്ട അല്ലാത്ത രീതിയിൽ. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നു, തോക്കൊക്കെ പിടിച്ചിട്ടുള്ള ഫോട്ടോ ഒക്കെ അയച്ചു തന്നു.
അന്ന് ഫുൾ കവർ ചെയ്ത് ഗ്ലൗസ് ഒക്കെ ഇട്ട് ഒരു കൈ പോലെ നമുക്ക് മനസ്സിലാവില്ല അത് കൈയില്ല എന്നുള്ള കാര്യം.
ഇല്ല. ആ ആ ആ രണ്ട് കൈ കൊടുത്തല്ലേ?
രണ്ട് കൈ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഇതാർക്കാണ് കൊടുത്തത്? അതൊക്കെ അന്ന് അറിയാമായിരുന്നോ? ഇല്ല.
അന്ന് അറിഞ്ഞൂടായിരുന്നു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും അമൃതേന്നൊരു കോൾ വന്നായിരുന്നു, ഇങ്ങനെ ആ കിട്ടി കൈ വെച്ചാക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആർക്കാണ് കൈ വെച്ചതെന്നൊക്കെ പിന്നെ മനസ്സിലാവുന്നത്.
ആ ആ ആ ആ കാണുന്നു. നിസാര ഒരാൾക്കല്ല, ഒരു സൈനികനാണ് കൊടുത്തത്.
ആ കൈക്കൊന്നും വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
പ്രാർത്ഥിക്കുക, അത് പ്രാർത്ഥിക്കണം.
അതങ്ങനെ പ്രാർത്ഥിക്കുന്നു,
എന്ത് എന്താ പ്രാർത്ഥിക്കുന്ന?
ആ കൈക്കൊന്നും
പപ്പയുടെ കൈക്കൊന്നും പറ്റില്ലേന്ന്.
അപ്പൊ കയ്യെ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും അല്ലേ? കൈ മാത്രമല്ല കണ്ണുമുണ്ട് അല്ലേ?
ഉം ഉം കണ്ണുണ്ട്,
അതാരാണെന്ന് ആ അറിയില്ല.
കണ്ണിൻ്റെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ
കരളുണ്ട്.
കൈക്കൊന്നും വരല്ലേ എന്ന് വരുത്തരുത് അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു.
മോള പ്രാർത്ഥിക്കും.
ഞാനങ്ങനത്തെ.
ഞങ്ങളുടെ രണ്ട് രോഗികൾ, രണ്ട് പേര് ഇപ്പൊ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഇവിടെ ബംഗ്ലാദേശിൽ നിന്നുള്ളൊരു പയ്യനാണ്. അവന്റെ കൈ രണ്ടും ഇതേപോലെ പോയതാണ്,
എങ്ങനെ പോയതാണ്?
ആക്സിഡന്റിലാണ് പോയത്. ഇതൊക്കെ മിക്കവാറും ബൈക്ക് ആക്സിഡന്റ് എന്തോ ആണ്. അവർ കുറച്ചു കാലം ഇവിടെ ഇരിക്കാൻ നോക്കിയിട്ടാണ്. അവന്റെ ഒരു ചെറിയ പ്രോബ്ലം, അവന് ഈ ശരീരത്തില് കുറെ ആന്റിബോഡീസ് കൂടുതലുണ്ടാകും. കാരണം ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് കുറച്ച് തിരസ്കരിക്കാനുള്ള ശക്തി കൂടുതലാണെങ്കിൽ അത് കുറച്ച് മരുന്നൊക്കെ കൊടുത്ത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അതിന്റെ ഒരു തയ്യാറെടുപ്പിലാണ് ഇരിക്കുന്നത്. പിന്നെ ഒരാള് ഒരു I A S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ രണ്ട് കൈയും അദ്ദേഹത്തിന്റെ പത്ത് വയസ്സിൽ പോയി,
I S ഉദ്യോഗസ്ഥൻ.
പത്ത് വയസ്സിൽ പോയി രണ്ട് കൈയും ഈ ലെവലിൽ വെച്ചിട്ട്. എന്നിട്ട് ആ കൈയില്ലാതെ യാതൊരു റിസർവേഷനും ഇല്ലാതെ, എന്ന് പറഞ്ഞാൽ ഡിസബിലിറ്റി ഒന്നുമില്ലാതെ അദ്ദേഹം സ്വന്തം മിടുക്കുകൊണ്ട് I A S എഴുതി പാസ്സായതാണ്. അദ്ദേഹത്തിന് എല്ലാം ചെയ്യാൻ പറ്റും.
ഏത് നാട്ടുകാർ? എവിടെയുള്ള ആളാ?
അദ്ദേഹം ആന്ധ്രാക്കാരനാണ്. എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് അറിഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ വന്ന് ഞങ്ങൾ കുറെ സംസാരിച്ചപ്പോ അത് നമ്മള് ഇത് മനസ്സിലാക്കേണ്ട, നമുക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് തന്നെ തോന്നുന്നു എന്തിനാണ് ഇത് ചെയ്യുന്നത് ഇപ്പോ ഇത്. കാരണം ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ബുദ്ധിമുട്ട്, അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ്ങിന്റെ ബുദ്ധിമുട്ട്, പിന്നെ ഈ മരുന്ന് കഴിക്കണം. ഈ മരുന്നുകളൊന്നും അത്ര നല്ല മരുന്നുകളൊന്നുമല്ല, പല ചെറിയ ദൂഷ്യഫലങ്ങളൊക്കെ ഉള്ള മരുന്നുകളാണ്. അപ്പൊ അത് വേണോ? അപ്പൊ അദ്ദേഹത്തിന്റെ ആൻസർ, ഞാൻ ഇത്രയും ഇതൊക്കെ ചെയ്തു, എന്നാൽ എനിക്ക് ഇനി കുറച്ചു കാലമെങ്കിലും ഒരു പൂർണ്ണ മനുഷ്യനായിട്ട് ജീവിക്കണം. കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. ഇതൊക്കെ ഇത് കഴിഞ്ഞിട്ടുണ്ടായിട്ടുള്ള, അപ്പൊ ഫാമിലിയൊക്കെ എക്സലന്റ്. അപ്പൊ അങ്ങനെ ഒരു ഫാമിലി ഒരാള് പ്രോബ്ലം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും ഇപ്പോ. അത് അതും ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും. കാരണം അപ്പുറം ഈ ഈ ലെവലിൽ വെച്ചിട്ട് ആണ് ചെയ്യേണ്ടത്. അത് ഞങ്ങൾ തയ്യാർ, ഞങ്ങൾക്കത് ടെക്നിക്കലായിട്ട് കുഴപ്പമില്ല. ഇനി അത് അതിന്റെ ഒരു കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടെ ഉണ്ട്. അത് അതും കൂടെ കഴിഞ്ഞാൽ അത് തുടങ്ങും. പിന്നെ കുറെ പേര് വരുന്നുണ്ട് ഇപ്പൊ പതുക്കെ. ആൾക്കാര് ധാരാളം പേര് വരുന്നുണ്ട്. ഞങ്ങളൊരു എടുത്തിയാടി കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് വേണ്ട എന്നുള്ള നിലയാണ്.
അവയവദാനം ചെയ്തോ അല്ലെങ്കിൽ രോഗിയുടെ ചികിത്സയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയോ തങ്ങളാലാവുന്ന വിധം അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കുക. അവയവദാനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. പ്രൊഡ്യൂസർ JEEVAN PANKITTAVAR, Divine Vision, Chalakudy, Thrissur.